നമസ്കാരം. ഈ അടുത്ത ദിവസം കടവന്ത്രയിൽ നിന്ന് ഒരു സെക്സ് റാക്കറ്റ് സംഘത്തെ പിടികൂടുകയുണ്ടായി. ഒരു ലോഡ്ജ് കേന്ദ്രീകരിച്ചായിരുന്നു സെക്സ് റാക്കറ്റ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. പാലാ സ്വദേശിയായ പ്രവീണാണ് ആ സെക്സ് റാക്കറ്റ് നടത്തിയിരുന്നത്. പാലാ സ്വദേശി പ്രവീണിൻ്റെ മുകളിൽ മുംബൈ സ്വദേശിയായ മറ്റൊരു പ്രവീണും ഇതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നു, ഗുണ്ടാ മാഫിയ സംഘത്തിലുണ്ടായിരുന്നു. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി കലാഭവൻ റോഡിൽ ഉള്ള ഒരു മോക്സോ എന്ന് പറയുന്ന സ്പാ കേന്ദ്രം റെയ്ഡ് ചെയ്യുകയും അവിടെ നിന്ന് എട്ട് പേരെ, പെൺകുട്ടികളടക്കം നാല് പെൺകുട്ടികളടക്കം എട്ട് പേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഏകദേശം ഒരു കോടി എൺപത്താറ് ലക്ഷം രൂപയാണ് ഒരു കൊല്ലം കൊണ്ട് ഈ പ്രവീൺ എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലൂടെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ഇടപാടുകൾ നടന്നിട്ടുള്ളത്. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പണം ലക്ഷങ്ങൾ ചെന്നതായി കണ്ടെത്തുകയും ഈ സ്പാ സെൻറ്ററിൽ നിന്നും അതേപോലെ കടവന്ത്രയിലെ പെൺവാണിഭ ലോഡ്ജിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ രണ്ട് പോലീസ് ഓഫീസർമാർക്ക് കിട്ടുന്നതായി കണ്ടെത്തുകയും അവരെയും അറസ്റ്റ് ചെയ്ത് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയാണ്. അവരെ രണ്ട് പേരാണ്, അതായത് ട്രാഫിക് എ എസ് ഐ രമേഷും അതിലെ പ്രജേഷ് ലാലും, Palarivattom A S I Prajesh ലാലുമാണ് അറസ്റ്റിലായത്. ഇതിനെക്കുറിച്ച് ക്രൈം പിന്നീട് തുടർന്ന് അന്വേഷണം നടത്തിയപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഏകദേശം ഒരു ആയിരത്തോളം സെക്സ് റാക്കറ്റ് കേന്ദ്ര പെൺവാണിഭ കേന്ദ്രങ്ങൾ എറണാകുളം, തൃപ്പൂണിത്തുറ, ആലുവ തുടങ്ങിയ സ്ഥലങ്ങളിലുണ്ട്. ഫ്ലാറ്റുകൾ കേന്ദ്രീകരിച്ചും കട ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചും നടക്കുന്ന ഈ വൻ റാക്കറ്റുകൾ നമ്മളൊക്കെ ഞെട്ടിക്കുന്ന വിധത്തിലാണ്. ഇവിടെ സിനിമാ നടികൾ മാത്രമല്ല, ഈ കോളേജ് വിദ്യാർത്ഥിനികളടക്കം ഇവിടെ എത്തുന്നുണ്ട്. മയക്കുമരുന്ന് ലോബികളടക്കം പ്രവർത്തിക്കുന്ന വൻ സംഘമാണ് ഈ റാക്കറ്റിലുള്ളത്. എന്തിന് നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ വലിയ വിവാദമുണ്ടാക്കിയ ആ നടികളടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കോണ്ടത്തിലെ സെക്സ് കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിച്ചിട്ടുള്ള സിനിമാ നടിക്ക് വില എത്രയാണെന്ന് അറിയാമോ? രണ്ട് ലക്ഷം രൂപയാണ് ഒരു ദിവസത്തേക്ക്. ഇതുപോലെ ഓരോ സിനിമാ നടിക്കും ഇവിടെ അതിൻ്റേതായ റേറ്റ് ഉണ്ട്. രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം ഒരു ദിവസത്തേക്ക് എത്ര, ഒരു മണിക്കൂറിന് എത്ര, രണ്ട് മണിക്കൂറിന് എത്ര എന്നുള്ള പേരിൽ. ഈ പെൺകുട്ടികൾ എന്ന് പറയുന്നത് സാധാരണ സ്പാ സെൻറ്ററിൽ എത്തുന്നത് ഉൾഗ്രാമങ്ങളിൽ നിന്നാണ് പെൺകുട്ടികൾ ഇവിടെ ജോലി പറഞ്ഞ് എത്തുന്നത്. എന്നാൽ ഇവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, ഇവരുടെ റാക്കറ്റിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ യാതൊരു രക്ഷയുമില്ല എന്നുള്ളതാണ് സത്യം. അതായത് വലിയൊരു റാക്കറ്റിൻ്റെ ചെറിയൊരു വലിയ ഐസ് മലയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ഈ ഇത്തരത്തിലുള്ള ഡ്രഗ് മാഫിയ പ്രവർത്തിക്കുന്നത് എറണാകുളത്താണ്. മയക്കുമരുന്ന് മാഫിയ എറണാകുളം കേന്ദ്രീകരിച്ച് ആണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കേന്ദ്രങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. മയക്കുമരുന്നും അതേപോലെ സ്പാ കേന്ദ്രങ്ങളും അതേപോലെ പെൺവാണിഭ കേന്ദ്രങ്ങളും കണക്റ്റഡാണ്.
ഇവിടെ വരുന്ന ആളുകൾക്ക് മദ്യവും അതെല്ലാം മയക്കുമരുന്നും കൊടുക്കുന്നു, പെൺകുട്ടികളെ കൊടുക്കുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ ബുക്ക് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓൺലൈൻ ബുക്കിംഗ് ആണ് ഇപ്പോൾ പെൺ സിനിമാ നടികൾക്കൊക്കെ വരുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട നടികളുടെ ലിസ്റ്റ് കൊടുക്കും. ആ ലിസ്റ്റിൽ അവർക്ക് ആവശ്യപ്പെട്ട ആളുകളെ സെലക്ട് ചെയ്യാം. അതിന് രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷമൊക്കെ നിശ്ചയിക്കാം. രണ്ട്, മൂന്നും നാലും ഒരാഴ്ചത്തേക്ക് ബുക്ക് ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനം. നമ്മൾ കാണുന്ന പ്രശസ്തരായ പ്രശസ്തകളായ നടിമാർ ഇവിടെ കൃത്യമായി എത്തുന്നുണ്ട്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നാല് ഒരു പത്ത് വർഷം ഒരു നടിയെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ നടിയെ അറസ്റ്റ് ചെയ്ത ആ നടിയാണ് ഇവിടുത്തെ വലിയ ആളുകൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പെൺകുട്ടികളെ സപ്ലൈ ചെയ്യുന്നത്. അവർക്ക് സ്ഥിരമായി തട്ടിപ്പും വെട്ടിപ്പും കോടികൾ തട്ടിപ്പും വെട്ടിപ്പും ആണ് ഉള്ളത്. പലരെയും പറഞ്ഞ് ഈ പെൺകുട്ടികൾ കൊടുക്കുക, സിനിമാ നടികളെ എത്തിച്ചു കൊടുക്കുക, അതോടൊപ്പം കടം വാങ്ങും, ലക്ഷങ്ങളും കോടികളും കടം വാങ്ങും, പിന്നെ അഞ്ച് പൈസ തിരിച്ചു കൊടുക്കില്ല. അങ്ങനെയുള്ള റാക്കറ്റുകളും വരുന്നുണ്ട്. കാരണം ഈ നടി തിരിച്ചു കൊടുക്കാത്തതിന് കാരണം ഇങ്ങനെ എത്തിപ്പെടുന്ന സിനിമാ നടികളുടെ കൂടെയുള്ള രഹസ്യ ക്യാമറകൾ ഉപയോഗിച്ച് എല്ലാം ചിത്രീകരിക്കും. ഈ സ്പാ സെൻറ്ററിലാണെങ്കിലും അതേപോലെ പണവാണിഭ കേന്ദ്രങ്ങളിൽ എത്തിപ്പെടുന്നവരുടെ ഭാവി തുലാസിലാണ്, ഇവരുടെ ഭാവിയും കുടുംബവും തുലാസിലാണ്. പിന്നെ ഈ ഒരിക്കൽ പെട്ട് കഴിഞ്ഞാൽ, ഇവരുടെ വീഡിയോകളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഈ റാക്കറ്റിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ കണ്ണികളുണ്ട്. ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പോലീസിൽ തന്നെ രണ്ട് വിഭാഗമുണ്ട്. സത്യസന്ധരായ ആളുകൾ, മറ്റേത് തൊണ്ണൂറ് ശതമാനം വരുന്ന സത്യസന്ധരായ ആളുകൾ, പത്ത് ശതമാനം വരുന്ന അല്ലെങ്കിൽ അഞ്ച് ശതമാനം വരുന്ന ഈ എ എസ് ഐ രതീഷ് രമേശിനെ പോലെ പ്രജീഷ് ലാലിനെ പോലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇവരൊക്കെ മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന തട്ടിപ്പുകാരാണ്. ഇവർ ആ അതാത് പ്രദേശത്തെ സി പി എമ്മിൻ്റെ ചില നേതാക്കന്മാരുണ്ടാകും, അവിടുത്തെ ഗുണ്ടാ മാഫിയ ഉണ്ടാകും. ഈ റാക്കറ്റിലാണ് ഇവരെല്ലാം പ്രവർത്തിക്കുന്നത്. ഇവ അവിടെ എന്ത് നടക്കണോ നടക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഇവരാണ്. ഇതിൻ്റെ എല്ലാം കമ്മീഷൻ മുഖ്യമന്ത്രി ഓഫീസിലെ പ്രധാന വില്ലനെ കൃത്യമായി എത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള സംവിധാനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയ പ്രവർത്തിക്കുന്നതിൻ്റെ ഹെഡ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. പോലീസ് സേനയിലെ ഏറ്റവും പ്രമുഖനായ അയാൾ ഡോൺ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ആ മയക്കുമരുന്നും അതേപോലെ പെൺവാണിഭവും കൊണ്ട് കേരളം എല്ലാ മേഖലകളും വ്യാ വ്യാപകമായ രൂപത്തിൽ കോടികളുടെ ബിസിനസ്സാണ് നടക്കുന്നത്. അതിൽ സിനിമ ഒരു സിനിമയിലെത്തിപ്പെട്ട നടിയാണെങ്കിൽ ഓൺ the spot ഇവരുടെ ഏജന്മാരെത്തും. ആ ഏജന്മാർ അവരെ ബുക്ക് ചെയ്യും, അവരെ ഏതെങ്കിലും വിധത്തിൽ പെടുത്തും. സിനിമയിൽ ബുക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോകും. എന്നിട്ട് അവരെ ഇതിൽ പെടുത്തി അവരെ മയ മയക്കുമരുന്ന് കൊടുത്ത് ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, ഒരിക്കൽ പെടുത്തി ഒരിക്കൽ തവണ പെട്ട് കഴിഞ്ഞാൽ പെട്ടത് തന്നെയാണ്. നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറമുള്ള നടികളാണ് ഇവിടെ എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഏജന്മാരായ നടന്മാരും ചില സംവിധായകരടക്കം പ്രവർത്തിക്കുന്നു എന്നുള്ള വിവരമുണ്ട്. ചില പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകൾ ഈ പെൺവാണിഭ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്ന നടിമാരുടെ ഏജന്മാരെ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. മുമ്പ് നമുക്കറിയാം, പൂക്കാട്ടുപടി ഏലിയാമ്മ എന്ന് പറയുന്നത് ലിസി എന്ന് പറയുന്ന നടിയുടെ അമ്മയായിരുന്നു. കേരള എറണാകുളത്തെ ഏറ്റവും വലിയ സെക്സ് റാക്കറ്റ് പെൺവാണിഭ കേന്ദ്രം നടത്തിയിട്ടുള്ളത് പൂക്കാട്ടുപടി ഏലിയാമ്മയായിരുന്നു. അന്ന് അവരെ ജാമ്യത്തിൽ ഇറക്കാൻ ഇറങ്ങിയത് ആരായിരുന്നു അറിയാമോ? ലിസിയുടെ അമ്മയുടെ അമ്മ ലിസിയുടെ നിർദ്ദേശപ്രകാരം ഫിലോമിനയായിരുന്നു ജാമ്യത്തിന് ഇറങ്ങ എത്തിയത്. അങ്ങനെ ഈ മേഖലയിലെ സിനിമാ നടികളും സീരിയൽ നടികളും അതേപോലെ കോളേജ് വിദ്യാർത്ഥിനികളും എല്ലാം ഇതിനകത്തുണ്ട്. മാത്രമല്ല, കോളേജ് വിദ്യാർത്ഥിനികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടി എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അവർ തന്നെ പത്ത് പെൺകുട്ടികളെ കൊണ്ടുവരും. ഇവിടുത്തെ എറണാകുളം സിറ്റിയിലെ വൻകിട ഇവിടെയുള്ള സ്റ്റാർ കോളേജുകളിൽ നിന്നൊക്കെ തന്നെ ഹോസ്റ്റലുകളിൽ താമസിക്കുന്നത് അല്ലാതെയുമുള്ള കുട്ടികളെയൊക്കെ ഇവിടെ ഈ രൂപത്തിൽ പണത്തിന് വേണ്ടിയും അല്ലാതെയും മയക്കുമരുന്നിന് ഒരിക്കൽ പെട്ട പെൺകുട്ടിയാണെങ്കിൽ ഒരിക്കൽ പെടുത്തിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് മയക്കുമരുന്ന് കിട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ വലിയൊരു സെക്സ് റാക്കറ്റ് എറണാകുളത്ത് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ഇത്തരത്തിന്റെ ഹബ്ബാണ് എറണാകുളത്തെ ഈ പെൺവാണിഭ കേന്ദ്രങ്ങളും മയക്കുമരുന്ന് കേന്ദ്രങ്ങളും എന്നുള്ളതാണ് സത്യം. ഇത് ഇതിന് പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമുണ്ട്. പിന്നെ എങ്ങനെയാണ് നാട് നന്നാവുക? ഇതൊരു ആമുഖ വിവരണമാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണങ്ങളും വിവര തെളിവുകളുമായിട്ട് ക്രൈം വീണ്ടും വീഡിയോ ആയിട്ട് വരും. കാത്തിരിക്കുക. ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ അന്വേഷണത്തിലാണ് അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.